മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി ദിയയുടെ വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ദിയയുടെ അത്തരത്തിലെ വാർത്തകൾ തന്നെയാണ്. ഇപ്പോൾ വിവാഹത്തിനുള്ള കാരണങ്ങളൊക്കെ വെളിപ്പെടുത്തുന്ന സമയം ദിയ അശ്വിനെക്കുറിച്ചും അശ്വിന്റെ കൂടെ ഉണ്ടായിരുന്ന സംഭവങ്ങളെക്കുറിച്ചുമെല്ലാം വിശദീകരിക്കുകയാണ്. അക്കൂട്ടത്തിലാണ് വാഹനം ഓടിക്കുന്നതിനിടയിൽ ഒരിക്കൽ KSRTC ബസ്സുമായി ഉണ്ടായ സംഭവത്തെക്കുറിച്ച് ദിയ വിശദീകരിക്കുന്നത്. ഓവർടേക്ക് ചെയ്ത KSRTC ബസ്സുമായി തന്നെ ഇടിയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ബസ് ഡ്രൈവറുടെ ഈഗോ കാരണമാണ് ഇത്രയും പ്രശ്നമുണ്ടായതെന്നും അന്ന് അശ്വിൻ തന്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ അവസ്ഥയെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പോലും ആകില്ല എന്നുമാണ് പറയുന്നത്. നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ദിയയുടെ നെഗറ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ പറയാനുള്ളത് എടുത്തുചാട്ടം അല്ലെങ്കിൽ ആലോചനയില്ലാത്ത തീരുമാനമെടുക്കുന്നു എന്നതാണ്. ഇതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് എടുത്തു പറയാം. അശ്വിൻ ഇല്ലായിരുന്നുവെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ എന്ന് പറഞ്ഞ് ഇപ്പോൾ ദിയ അതിനെക്കുറിച്ച് വിശദീകരിക്കും. എനിക്കൊപ്പം അശ്വിനുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്നോട് പറയും അവർ പൊക്കോട്ടെ, ഓവർടേക്ക് ചെയ്യണ്ട എന്നൊക്കെ, പതിയെ പോയാൽ മതിയെന്നും. അങ്ങനെ ഒരിക്കൽ ചെന്ന് ഓവർടേക്ക് ചെയ്ത് KSRTC ബസ്സുമായി ഇടിയുണ്ടാക്കിയ കഥയാണ് ദിയ പറയുന്നത്. ഇന്നോവയുടെ ബാക്ക് മുഴുവൻ അടിച്ചു തെറിച്ച് സീനായിട്ടുണ്ട്. KSRTC bus ഡ്രൈവറുടെ ഈഗോയായിരുന്നു ഇതിന് പ്രധാനമായുള്ള കാരണമെന്നാണ് ദിയ പറയുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്നോവ മാറ്റുന്നത് പോലും. അയാൾ നോക്കുമ്പോൾ ഇന്നോവ പോലൊരു വലിയ കാറിലൊരുത്തി ഇതാ ഓവർടേക്ക് ചെയ്യാൻ വരുന്നു എന്ന തോന്നലുണ്ടായിട്ടുണ്ടാകാം. ഞാൻ കയറി വന്നപ്പോൾ അയാൾ വണ്ടി നീക്കി. അതിനാൽ ഇന്നോവയുടെ ബാക്കിൽ ബസ് ഇടിച്ചു. പിറകിലിടിച്ചതിനാൽ തന്നെ ഞങ്ങൾ രണ്ടുപേർക്കും ഒന്നും പറ്റിയില്ല എന്ന് വേണം പറയാൻ. അശ്വിന്റെ സൈഡിലാണ് ബസ്സിന്റെ മുൻവശം ഇടിച്ചത്, കാറിന്റെ ബാക്കിലാണ് ഇടിച്ചത്. അതാണ് ഏക ഭാഗ്യം. മുൻവശത്താണ് ഇടിച്ചതെങ്കിൽ പരിക്കേൽക്കുമായിരുന്നു എന്ന് ദിയ ഉറപ്പിച്ചു പറയുന്നുണ്ട്. വണ്ടി സ്പീഡിൽ ഓടിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് അശ്വിൻ കൂട്ടിച്ചേർത്തു. വീഡിയോ വൈറലായതോടെ KSRTC ഡ്രൈവറുടെ മേൽ പഴിചാരിയതിന് ദിയയ്ക്ക് വിമർശനം കേൾക്കുന്നുണ്ട് എന്നുകൂടി പറയാം. കൃഷ്ണകുമാർ കുടുംബത്തിന് ഡ്രൈവിങ്ങിനോട് കമ്പമുള്ളവരിലൊരാളാണ് ദിയ. സംരംഭക കൂടിയായതിനാൽ തന്നെ സ്വന്തം ആവശ്യങ്ങൾക്കനുസരണം കൊണ്ടുപോകാനായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഡ്രൈവിംഗ് ചെയ്യുന്നുണ്ട് ദിയ. അതുകൊണ്ട് തന്നെ വിവാഹ സമയത്തും ദിയ ഓടിച്ചിരുന്നതും അശ്വിന് സ്കൂട്ടർ ദിയ സമ്മാനിച്ചതുമൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. സോഫ്റ്റ്വെയർ ഡെവലപ്പറായ അശ്വിനും തിരുവനന്തപുരം സ്വദേശിയാണ്. ജീവിതത്തിൽ ഇതുവരെ ആരോടും പങ്കുവെക്കാതിരുന്ന ഒരു വലിയ രഹസ്യം വെളിപ്പെടുത്തി ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും അടുത്തിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ തങ്ങൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞുവെന്നും കഴിഞ്ഞ ആഴ്ച നടന്നത് ഔദ്യോഗിക വിവാഹം മാത്രമാണെന്നും ദിയ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതോടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വാർത്തകളൊക്കെ വൈറലാവുകയും ദിയയോട് നിരവധി പേർ ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് എല്ലാം. പ്രേക്ഷകർക്ക് വളരെയധികം ആഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ദിയയുടെ വിശേഷങ്ങൾ അറിയാൻ. അപ്പോഴാണ് ദിയ ഇക്കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരപുത്രിയായതിനാൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന വിഷയവും ഇതുതന്നെയാണ്. എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായ താരപുത്രി ദിയ ഇങ്ങനെ കാണിക്കുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ അശ്വിൻ കൂടെ ഉള്ളത് ദിയയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കൺട്രോളാണ് എന്നും അശ്വിൻ കൺട്രോൾ ചെയ്തുകൊള്ളുമെന്നുമാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.